എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൂടി കൊടുത്തേക്കണം. അപ്പോൾ നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നടിയെ ആക്രമിച്ച കേസിന്റെ ചൂട് പിടിച്ച ചർച്ചകളാണ് എല്ലായിടവും നടക്കുന്നത്. ഉള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും നടിയെ ആക്രമിച്ച കേസിന്റെ ആ ഒരു പഴയ എട്ട് വർഷം മുമ്പ് തൊട്ടുള്ള വീഡിയോ ക്ലിപ്പുകളെല്ലാം വന്ന് കിടപ്പുണ്ട് യൂട്യൂബിൽ. നമ്മളെപ്പോഴും സ്ഥിരമായിട്ട് നോക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് തന്നെ അത് ഇങ്ങനെ കയറി വരും സെർച്ചിങ് ലിസ്റ്റിൽ. അപ്പോൾ അത്തരത്തിലുള്ളൊരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇതൊരു മൂന്ന് വർഷം മുമ്പുള്ളതാണ്. PulsarSuniയുടെ അമ്മയുടെ ഒരു ഇന്റർവ്യൂ ആണ് കേട്ടോ. മൂന്ന് വർഷം മുമ്പുള്ളൊരു ഇന്റർവ്യൂ ആണ്. ആ ഒരു ഇന്റർവ്യൂവിൽ ആ അമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് കേട്ടിട്ട് വരാം.
സംസാരിക്കും പറയും. ആ നടിയോട് എനിക്ക് ആദ്യം പറയാനുള്ളത്, എനിക്കൊരു മോളുണ്ട്.
കാര്യം പോയി, എൻ്റെ കാര്യം പോയി, ഇനി എന്നെ നോക്കണ്ട എന്നൊക്കെ മിക്കവാറും ഏത് സമയത്തും പറയും. കണ്ടു കഴിഞ്ഞാൽ വധിക്കാൻ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ടായിരുന്നു. ഈ നാട്ടിൽ അന്വേഷിച്ച് നോക്കുക, ആരും ഉണ്ടാവില്ല. അത്രയ്ക്ക് സ്നേഹമായിരുന്നു എല്ലാവരോടും. അവൻ പറയണ ഞാനൊരു അണ്ണാർക്കണ്ണനാണ്, വലിയ വലിയ ആൾക്കാർ ആണ് പുറത്ത്,
ഉം, ഉം.
ചെയ്യിച്ചു എന്ന് പറയണ ദിലീപാണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ പുറത്തേക്കടെ നടന്നു.
മകന്റെ മരണമൊഴിയായിട്ട് കരുതുന്നുണ്ടോ അമ്മ?
അങ്ങനെ തന്നെ കരുതണം. ഞാൻ എന്നെ നോക്കണ്ട നോക്കണ്ട, ഇനി എന്നെ പ്രതീക്ഷിക്കേ വേണ്ടെന്ന് പറഞ്ഞു. അത് ജീവന് ഭീഷണിയുള്ളത് കൊണ്ടാണ് അങ്ങനെ കീഴടങ്ങിയത്.
ഉം.
ഇല്ല, കത്ത് കൊടുത്ത കാര്യം പറഞ്ഞില്ല.
അവനില്ലെങ്കിൽ ഞങ്ങളുമില്ല. ഇത് ഇവൻ ചെയ്തില്ലെങ്കിൽ വേറെ ഒരാൾ ചെയ്യും.
ഈ കത്ത് പുറത്തു വിട്ടത് ആ, PulsarSuni ആ, പ- മകൻ പറഞ്ഞിട്ടായിരുന്നോ?
അല്ല,
മകൻ വിളിച്ചിരുന്നോ ഈ കത്ത് പുറത്ത് വിടണം എന്ന് പറഞ്ഞിട്ട്?
ഇല്ല.
ഓക്കെ.
പിന്നെ എന്തുകൊണ്ടാ അമ്മയ്ക്ക് അങ്ങനെ കത്ത് പുറത്തുവിടാൻ തോന്നിയത്?
തോന്നിയത് വിജീഷ് ആത്മഹത്യക്ക് ശ്രമിച്ചു ജയ്. അപ്പം പിന്നെ ഇവൻ എപ്പോഴും പറയാറുണ്ട് ഞാൻ എത്ര നാൾ ഉണ്ടാവും എന്ന്. കോടതി കാണുമ്പോഴൊക്കെ പറയും എൻ്റെ കാര്യം പോയി, എൻ്റെ കാര്യം പോയി, ഇനി എന്നെ നോക്കണ്ട എന്നൊക്കെ മിക്കവാറും ഏത് സമയത്തും പറയും. അപ്പം വിജീഷ് ഇങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ പേടിയായി. ഇനി നാളെ ഇനി ഇവൻ്റെ കാര്യം കേൾക്കുമോ എങ്ങനെയാണെന്ന് അറിയില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം.
വിജീഷ് ആത്മഹത്യക്ക് ശ്രമിച്ചതാണെന്ന് തോന്നുന്നുണ്ടോ, അതോ വേറെ എന്തെങ്കിലും ഒരു കളി നടന്നിട്ടുണ്ടോ?
അങ്ങനെ അറിയില്ലല്ലോ അതെന്താന്ന്. പക്ഷെ അഞ്ച് വർഷമായി ഇവരൊക്കെ ജയിലിൽ കിടക്കണം, ഇന്ന് വരെ അവർക്ക് തോന്നിയിട്ടില്ല. ഇപ്പം ജാമ്യമൊക്കെ കിട്ടേണ്ട സമയമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എന്തെങ്ങനെ തോന്നിയെന്ന് എനിക്കറിയില്ല.
ഓക്കെ, ഇപ്പം അവസാനമായിട്ട് PulsarSuni വിളിച്ചത് തന്നായിരുന്നു? മകൻ വിളിച്ചത് തന്നായിരുന്നു?
ഇന്നലെ വിളിച്ചു.
ഓക്കെ, വിളിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞിരുന്നോ ഈ കത്ത് കൊടുത്ത കാര്യങ്ങളൊക്കെ?
ഇല്ല, കത്ത് കൊടുത്താരും പറഞ്ഞില്ല.
കാരണം വഴക്ക് പറയും.
വഴക്ക് പറയും. പിന്നെ ഇത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല വിളിക്കുമ്പോൾ.
ആ ആ ആ ആ പക്ഷേ ഇനിയിപ്പം പോലീസ് വഴിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലോ മകൻ അറിയാൻ സാധ്യതയുണ്ടല്ലോ.
സാധ്യതയുണ്ട്.
അപ്പം മകന്റെ ഒരു പ്രതികരണം എന്തായിരിക്കും അമ്മയോട്?
അറിയില്ല, ഇനി പോയി അല്ലെങ്കിൽ വിളിക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഒന്നും വിളിച്ചിട്ടില്ല.
ആണല്ലേ? എപ്പോഴാണ് ജയിലിൽ നമുക്ക് വിളിക്കാനുള്ള സമയമൊക്കെ?
അങ്ങനെയൊന്നുമില്ല, ഏത് സമയത്തും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലൊക്കെ വിളിക്കും.
ഓക്കെ ഓക്കെ പിന്നെ ഈ വിജീഷ എന്നായിരുന്നു ആത്മഹത്യക്ക് ശ്രമിച്ചത്?
വിജീഷ് ക്രിസ്മസിന് മുമ്പ് ഒരു ഞായറാഴ്ച.
ആ, അതേക്കുറിച്ച് എന്തെങ്കിലും സുനി പറഞ്ഞിരുന്നോ?
ഇല്ല, വിജീഷ് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നേ പറഞ്ഞുള്ളൂ.
ആ, അത് ഡീറ്റെയിൽസ് ഒന്നും മകൻ പറഞ്ഞില്ലല്ലോ വിളിച്ചപ്പോൾ. ഓക്കെ, ഈ നമ്മൾ ഈ തുടക്കത്തിലേക്ക് നോക്കുവാണെങ്കിൽ നമ്മുടെ മകന് സംഭവം ഈ കുറ്റകൃത്യം ചെയ്തു. പക്ഷേ ഈ കുറ്റകൃത്യം ചെയ്തതിന് കഴിഞ്ഞ ശേഷം ഈ ദിലീപിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രതിഫലം ലഭിച്ചില്ല. അതായിരുന്നു ശരിക്കും കീഴടങ്ങാൻ കാരണം.
അത് ജീവന് ഭീഷണി ഉള്ളതുകൊണ്ടാണ് അങ്ങനെ കീഴടങ്ങിയത്.
ഏത് തരത്തിലുള്ള ഭീഷണിയായിരുന്നു ഒളിവിലുണ്ടായിരുന്നപ്പോൾ?
അത് അവനെ വധിക്കാൻ, കൊല്ലാനായിട്ട്
ആ ആ അത് മകൻ പറഞ്ഞതാണോ? അമ്മയുടെ അറിവിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ എപ്പോഴും പറയും, എപ്പോഴും പറയും ജീവന് ഭീഷണിയാണ്, എന്നെ നോക്കണ്ട നോക്കണ്ട, ഇനി എന്നെ പ്രതീക്ഷിക്കാൻ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അമ്മയ്ക്ക് ഇപ്പോഴും ആ പേടിയുണ്ടോ ഉള്ളിൽ? അതായത് മോനെ എന്തെങ്കിലും പറ്റും അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്യുന്നൊരു പേടിയുണ്ടോ?
അതെന്നുണ്ട്. എന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ എന്താ പറഞ്ഞത് എന്താ പറഞ്ഞതെന്നുള്ള പേടി എപ്പോഴും ഉണ്ട്.
അതിൽ അന്ന് ഒളിവിലായിരുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള സൂചന നൽകിയിരുന്നോ കൊല്ലാൻ ശ്രമിച്ചതിന്? ദിലീപിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ള രീതിയിൽ അമ്മയ്ക്ക് ഏതെങ്കിലും സൂചന മകന്റെ ഭാഗത്ത് ലഭിച്ചിരുന്നോ? എവിടെ വെച്ചാണ്, അല്ലെങ്കിൽ അവരെ പുറകെ ഫോളോ ചെയ്യുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും?
കണ്ടു കഴിഞ്ഞാൽ വധിക്കാൻ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ടായിരുന്നു. ഇനി ഞാൻ അധികം നാളില്ല, എനിക്കെന്താ സംഭവിക്കണമെന്ന് അറിയില്ല.
അന്ന് ദിലീപിന്റെ പേര് അമ്മയോട് പറഞ്ഞിരുന്നു?
ഇല്ല, അന്ന് ആരുടെയും പേര് പറഞ്ഞില്ല.
ഓക്കെ, അതിനുശേഷമാണ് അമ്മ മനസ്സിലാക്കിയത് ദിലീപാണ് ഇതിന് പിന്നിലെന്ന്. പിന്നെ അതിനുശേഷം ഫോൺ വിളികളിലും ദിലീപിന്റെ കാര്യം പറഞ്ഞിരുന്നു. ദിലീപാണ് ഇതിന് പിന്നിലെന്ന കാര്യം ഫോൺ വിളികളിലും കത്തിലും പറയുന്നു.
ഫോൺ വിളിച്ച് ഫോൺ എന്നെ എന്നോട് നേരിട്ടാണ് പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ, പിന്നെ അമ്മ ദിലീപിനെ ഇന്ന് വായിക്കുന്നുണ്ടോ? ഇതിനെല്ലാം പിന്നിൽ ദിലീപാണ്, ദിലീപ് എന്ന നടനെ അമ്മ വായിക്കുന്നുണ്ടോ?
എന്താണെന്ന് വെച്ചാൽ ദിലീപിനെ ഭയക്കണ്ടോന്ന് വെച്ചാൽ ഇതിന് പിന്നിൽ വലിയ വലിയ ആൾക്കാരാണ്. അപ്പം എനിക്ക് എല്ലാം കൊണ്ടും പേടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനും ഇന്ന് വരെ അവൻ്റെ കാര്യത്തിന് ഒന്ന് ചോദിക്കാനോ ഇതുവരെ വേറെ ആരും ഉണ്ടായില്ല. ഞാൻ പോയി കാണാറുണ്ട് എന്നല്ലാതെ വേറെ ഒരു വക്കീലിനെ തന്നെ വക്കീലിനെ നിർത്താനോ ഒന്നിനും ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ല.
ഓക്കെ, ഈ ഇപ്പൊ ജയിലിനുള്ളിലാണെങ്കിൽ തന്നെ ഇപ്പൊ വിജീഷിന്റെ ആത്മഹത്യ നടന്നു. ഈ ജയിലിനുള്ളിൽ പോലീസിന്റെ ഒരു സപ്പോർട്ട്, ദിലീപിന്റെ ഒരു വഴി പോലീസിന് ഒരു സപ്പോർട്ട് ഉണ്ടെന്ന് തോന്നുന്നു. ആ ഒരു വഴിക്ക് ഗൂഢാലോചന ശ്രമം അമ്മ സംശയിക്കുന്നുണ്ടോ ഈ ആത്മഹത്യ വാർത്തകളൊക്കെ കാണുമ്പോൾ?
ആത്മഹത്യ വാർത്തകൾ കാണുമ്പോൾ ആത്മഹത്യ ചെയ്തിട്ടില്ല, ആത്മഹത്യക്ക് ശ്രമിച്ചു വിജീഷ്. പക്ഷേ എനിക്ക് നല്ല പേടിയുണ്ട്, എല്ലാവരും ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല ആരെയും തന്നെ.
ഈ നടി ആക്രമിക്കപ്പെടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിന് മുൻപും ദിലീപും PulsarSuni തമ്മിൽ നല്ല കൂട്ടായിരുന്നു. അമ്മയോട് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ദിലീപിനെ പറ്റി?
ദിലീപിനെ പറ്റിയൊന്നും പറഞ്ഞില്ല, സിനിമയിലാണെന്ന് അറിയാം, പക്ഷേ കൂട്ട് കാര്യങ്ങളൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഫോൺ വിളിക്കുന്നതൊക്കെ അമ്മ കേൾക്കാറുണ്ടോ? ദിലീപിനെ വിളിക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ടോ?
ഫോൺ വിളിക്കണ ആരെന്ന് പറയാറില്ല, അവിടെ ആയിരുന്നല്ലോ. അപ്പം എന്താ ഇപ്പം അവനതിനെ ആരും അറിയില്ലല്ലോ.
അന്ന് മുകേഷിന്റെ ഡ്രൈവറായിരുന്നു, അതേപോലെ ദിലീപുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നു, അവരുടെ സർക്കിൾ ഉണ്ടോ എന്നൊന്നും അമ്മയ്ക്കറിയില്ല.
ഇല്ല ഇല്ല.
ഈ ആക്രമിക്കപ്പെട്ട നടിയോട് സുനിക്ക് വേറെ വൈരാഗ്യങ്ങളോ കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒരു തരത്തിലും.
അയ്യോ, അത് അന്നാളിൽ തന്നെ സുനി തന്നെ നിങ്ങളെ പോലുള്ളവരോട് പറഞ്ഞല്ലോ, അവർ നടിയായിട്ട് എനിക്കൊരു വൈരാഗ്യമോ ഒന്നുമില്ല, അതെന്നോടും പറഞ്ഞു. അതങ്ങനെ അങ്ങോട്ട് പെട്ടുപോയി. ആ കാര്യത്തിൽ എപ്പോഴും പറയണ പെട്ടുപോയി,
ഈ ഒരു സംഭവം തെറ്റായി പോയി എന്ന് സുനിക്ക് എപ്പോഴെങ്കിലും ഒരു പശ്ചാത്താപം തോന്നിയിട്ടുണ്ടോ?
അതെപ്പോഴും അങ്ങനെ തന്നെയാണ്.
എന്താ പറയാ അതിനെ പറ്റി?
ഞാനിങ്ങനെ പെട്ടുപോയി, എന്നെ പെടുത്തി, എനിക്കിതിന് വളരെ വിഷമമുണ്ട്, വീട്ടിലെ കാര്യം ഓർക്കുമ്പോൾ വിഷമമുണ്ട് എന്നൊക്കെ പറയാറുണ്ട്.
ഇതിനു മുമ്പ് മകന്റെ ഭാഗത്തു നിന്ന് ഈ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും വാക്കുകളോ അതിക്രമങ്ങളോ അങ്ങനെ ഉണ്ടായിട്ട് അമ്മയ്ക്ക് തോന്നിയില്ല അമ്മ എന്ന നിലയിൽ?
എനിക്ക് ഇവിടെ ഈ നാട്ടിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞിന് പോലും അവനെക്കുറിച്ച് തെറ്റായിട്ട് ഇഷ്ടമില്ലാണ്ട് പറയാൻ ഈ നാട്ടിൽ അന്വേഷിച്ച് നോക്കുക, ആരും ഉണ്ടാവില്ല. അത്രയ്ക്ക് സ്നേഹമായിരുന്നു എല്ലാവരോടും.
കാരണം സ്വന്തം പെങ്ങൾ ഉണ്ടായിരുന്നു. ആ ഒരു സമീപനം, സ്ത്രീകളോടുള്ള സമീപനമൊക്കെ മാന്യമായിരുന്നല്ലേ?
നല്ല ഒരു കാരണന്മാരെ കണ്ടു കഴിഞ്ഞാലും നല്ല ബഹുമാനത്തോടു കൂടി മുതിർന്ന ഒരാളെ കണ്ട അതുപോലെയാണ് ഇവിടെ പെരുമാറിയിട്ടുള്ളൂ.
പക്ഷേ ഇത്രയും ഹീനമായിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ എത്രത്തോളം ഒരു ഒരു പ്രഷർ ഉണ്ടായി കാണും സുനിക്ക്?
അതെങ്ങനെ പെട്ടുപോയി, പെട്ട് ഇപ്പൊ കിടക്കണം, എന്ത് പറയാനാ.
ഈ ദിലീപ് അല്ലാതെ വേറെ ഏതെങ്കിലും ആരെങ്കിലും ഒരു പങ്ക് ഇതിനകത്ത് സുനി പറഞ്ഞിട്ടുണ്ടോ? അപ്പം അമ്മയ്ക്ക് അറിയാവുന്ന സിനിമ മേഖല
ആ ഇല്ല ഇല്ല, എന്നോട് അതേപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ലാസ്റ്റ് പറഞ്ഞേ ഇങ്ങനെ പെട്ടുപോയി, പെടുത്തിപ്പോയിന്ന്.
ഈ ഈ ഇടയ്ക്ക് ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ ഒരുപാട് വന്നിരുന്നു. ദിലീപിനെ ഈ വീഡിയോ കാണുന്നത് ദിലീപ് ഒരുമിച്ച് വീഡിയോ കാണുന്നത് കണ്ടിട്ടുണ്ട്, പിന്നെ PulsarSuni ഒരുമിച്ച് കാണുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വെളിപ്പെടുത്തൽ വന്നിരുന്നു. ഇതൊക്കെ സത്യമാണ് അമ്മയ്ക്ക് തോന്നുന്നു?
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യമാണെന്ന് തോ തോന്നാൻ അവിടെയാണല്ലോ ഇവന് സിനിമാക്കാരുമായിട്ട് ഉള്ളൊരു ചെറിയ ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത് പറഞ്ഞതും ഇവർ ഗിരീഷ് ആത്മഹത്യക്ക് ശ്രമിക്കുന്നതും ഇതൊക്കെ കൊണ്ടാണ് എനിക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നുന്നത്. ഇനി എൻ്റെ മകനെ തിരിച്ച് കിട്ടുമോ ജീവനോടെ, അല്ലെങ്കിൽ സുബോധത്തോടെ? പേടിയാ സുബോധത്തോടെ കിട്ടുമെന്നോ, അങ്ങനെ തന്നെ കരുതുന്നത്.
ഈ കത്ത് ഒരു മകന്റെ മരണമൊഴിയായിട്ട് കരുതുന്നുണ്ടോ അമ്മ? കാരണം അതേപോലെയായിരുന്നു എഴുതിയിരുന്നത്. പക്ഷേ രണ്ട് വർഷം മുമ്പ് ആണ്, രണ്ടായിരത്തി മൂന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ കത്ത് കിട്ടിയത്. അന്ന് തൊട്ട് ഇത് പുറത്ത് പുറം ലോകത്തോട് പറയണം എന്നുള്ളൊരു അമ്മയ്ക്കുണ്ടായിരുന്നു.
പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവനെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ എല്ലാം കൊണ്ട് പേടിയാണ്.
മക്കൾ കാണിക്കുന്ന എന്ത് കൊള്ളരുതായ്മകൾക്കും കൂട്ടു നിൽക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ഈ അമ്മയുടെ രീതി ഉണ്ടല്ലോ, കേട്ടിട്ട് വല്ലാത്ത കഷ്ടം തോന്നുകയാണ്. ശരിക്കും ഒരുപക്ഷെ ആ അമ്മയുടെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കില്ല. നമ്മളിപ്പോ ആ അമ്മയെ എത്ര കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ നമ്മളെ മക്കൾക്ക് നല്ലത് മാത്രം പറഞ്ഞു കൊടുത്തായിരിക്കും നമ്മൾ വളർത്തുന്നത്. പക്ഷെ വളർന്ന് വലുതായി കഴിയുമ്പോൾ അവർ കാണിക്കുന്ന കറാമ്പറപ്പുകൾക്കൊക്കെ പഴി കേൾക്കേണ്ടി വരുന്നത് മാതാപിതാക്കൾ തന്നെയാണ് നല്ലൊരു ശതമാനവും. പക്ഷെ എന്നാൽ ചില മാതാപിതാക്കൾക്കാണ് ഇത്തരം കാര്യങ്ങളിൽ തെറ്റുപറ്റുന്നത്. അവർ മക്കളെ കാണിക്കുന്ന കോപ്രായത്തിന് അത്രയും കൂട്ടുനിന്ന് അതിനപ്പുറം അവരെ എന്തെല്ലാം രീതിയിൽ മോശപ്പെടുത്തി വളർത്താൻ പറ്റുമോ അങ്ങനെ ചെയ്യുന്ന പാരൻസ് ഒരുപാടുണ്ട്. ഇപ്പൊ ആൺകുട്ടികളെ കാര്യത്തിനാണെങ്കിലും ആരുടെടുത്തെങ്കിലുമൊക്കെ വഴക്കിന് പോകുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സ്നേഹത്തോടു കൂടി മക്കളെ ഉപദേശിക്കണം. എന്നിട്ട് കേട്ടില്ലെന്നുണ്ടെങ്കിൽ നല്ല ശാസന കൊടുക്കണം, അല്ലെങ്കിൽ നല്ല തല്ല് വെച്ച് കൊടുക്കണം, നല്ല പെട കൊടുക്കണം മക്കൾക്ക്. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. എന്നാൽ ചില പാരൻസ്, അപൂർവം ചില പാരൻസ് എങ്ങനെയാന്ന് വെച്ചാല് മക്കള് ആരുടെടുത്തെങ്കിലും തല്ല്, ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ തന്നെ ആയിക്കോട്ടെ, ആരുടെടുത്തെങ്കിലും പോയി തല്ല് പിടിച്ചിട്ട് വരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് വീട്ടിൽ വരുമ്പോ അത് അറിഞ്ഞു കഴിയുമ്പോ ചോദിക്കും, നീ അടി കൊടുത്തോടാ, നീ കൊണ്ടിട്ട് വന്നോ, എന്താടാ കൊണ്ടിട്ട് വന്നത്, ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ കൊണ്ടിട്ട് വരരുത്, നല്ല കൊടുത്തിട്ട് വരണം കേട്ടോ. അങ്ങനെ പറയുന്ന പാരൻസും ഉണ്ട്, ഇല്ലെന്നൊന്നും പറയരുത്. അങ്ങനെയുള്ള ആളുകളും ഒരുപാടുണ്ട്. അപ്പോ അത്തരത്തിലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് ഈ കുട്ടിക്കാലം, ഈ ഒരു ബാല്യകാലമൊക്കെ അങ്ങ് പോകും. അത് കഴിയുമ്പോ ആ ഒരു ക്യാരക്ടർ അവന്റെ മൈൻഡിൽ തന്നെ ഉണ്ടായിരിക്കും. അത് കഴിയുമ്പോൾ അവൻ വളർന്ന് മുതിർന്നൊരു പൗരനായി കഴിയുമ്പോൾ, അവനായാലും അവളായാലും ആയി കഴിയുമ്പോഴും അവരുടെ ആ ഒരു ജീനിൽ അത് തന്നെ ഉണ്ടായിരിക്കും. തല്ലിക്കഴിഞ്ഞാൽ തല്ല് കൊണ്ടുകൊണ്ട് വരുന്നത് ഏറ്റവും മോശപ്പെട്ട ഒരു കാര്യമാണ്. ഒന്ന് കിട്ടിയാൽ പത്ത് തിരിച്ചു കൊടുക്കണം എന്നുള്ള ആ ഒരു ഇതായി ആ ഒരു മൈൻഡായിരിക്കും അവർക്ക് ഉണ്ടാവുന്നത്. അപ്പൊ ദയവ് ചെയ്ത് ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കുട്ടികളെടുത്ത് ഇത്തരത്തില് പിരികേറ്റി പറഞ്ഞ് കുട്ടിക്കാലം മുതൽക്കേ അവരെ വളർത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം എന്ന് പറഞ്ഞ് ഞാൻ ഈ പറയുന്നത് PulsarSuniയുടെ അമ്മ അങ്ങനെയാണ് അവനെ വളർത്തിയത് എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പക്ഷേ അവൻ ഈ പോക്കൃത്തരം കാണിച്ചതിന് ശേഷവും അവനെ വല്ലാതെ ന്യായീകരിക്കുന്നത് പോലെ എനിക്ക് തോന്നി ഈ അമ്മ. കാര്യം എന്ന് വെച്ചാൽ ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവനെ പറ്റിയിട്ട് ആ നാട്ടിലിറങ്ങി തിരക്കി കഴിഞ്ഞാൽ ആരും ഒരു മോശം അഭിപ്രായം പറയില്ല, എല്ലാവരും നല്ലതേ പറയുള്ളൂ, ഈ നാട്ടിൽ അവനെ കുറിച്ചിട്ട് അങ്ങനെ ഒരു മോശം ഇതേ ഇല്ല എന്നാണ് ഈ ഒരു അമ്മ പറയുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു അമ്മയോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അമ്മ പൊട്ടക്കിണറ്റിലെ തവളയായിരിക്കും, ആ വീടിനകത്ത് നിന്ന് പുറത്തിറങ്ങാത്ത ഒരു വ്യക്തിയായിരിക്കും അമ്മ എന്ന് പറയുന്നത്. അതുകൊണ്ടായിരിക്കും വീടിന് പുറത്തുള്ളവർ എങ്ങനെയാണോ ആ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് ചിന്തിച്ച് വെച്ചിരിക്കുന്നത്, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ പോയത് നിങ്ങളുടെ കഴിവുകേട് തന്നെയാണ് അമ്മച്ചി, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഞാനും അമ്മയാണ്, രണ്ട് കുട്ടികളുടെ അമ്മയാണ്. എൻ്റെ മക്കൾ പുറത്ത് പോയി കഴിഞ്ഞാൽ അവരെന്ത് കാണിക്കുമെന്നൊന്നും നമുക്ക് വീട്ടിലിരിക്കുന്ന നമുക്ക് അറിയാൻ സാധിക്കത്തില്ല. പക്ഷേ ഇതുപോലെ ഒരു വലിയൊരു തെറ്റ് കാണിച്ചിട്ട് ജയിലിൽ പോയ മകനെ കുറിച്ചിട്ട് അമ്മ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ വല്ലാത്ത കഷ്ടം തോന്നുകയാണ്. പിന്നീട് ഈ അമ്മ പറയുന്ന ബാക്കി കാര്യം കൂടി കേട്ടിട്ട് വരാം.
എപ്പോഴും അവൻ പറയണ ഞാനൊരു അണ്ണാർക്കണ്ണനാണ്, വലിയ വലിയ ആൾക്കാർ ആണ് പുറത്ത്, ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്നെ നോക്കണ്ട നോക്കണ്ട എന്ന് തന്നെ പറയാറുണ്ട്.
എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe
എന്താ
ഈ ദിലീപും സുനി തമ്മിൽ ഏകദേശം എത്ര വർഷത്തിൽ പരിചയമുണ്ടാവും?
അത് ഇവിടുന്ന് പോയിട്ട് പത്ത് വർഷത്തോളമായി.
എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് സുനി സിനിമാ മേഖലയിലേക്ക് തിരിയുന്നത്? അതും ഈ നാട് എന്ന് പറയുന്നത് വളരെ ഒരു നാട്ടിൻ പ്രദേശമാണ്. അവിടെ ഒരാൾ സിനിമാ മേഖലയിൽ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ അത്ര എളുപ്പമല്ല. എങ്ങനെയാണ് അത് സംഭവിച്ചത്?
അതേക്കുറിച്ച് അങ്ങനെ ചോദിച്ചാൽ പറയാറില്ല.
അറിയില്ല.
ആദ്യം സുനിയുടെ ജോലി എന്തായിരുന്നു? മകന്റെ ജോലി ആദ്യം?
ഡ്രൈവറായിരുന്നു.
ഓക്കെ. അപ്പൊ അങ്ങനെ ഡ്രൈവറായിട്ടാണ് സിനിമ മേഖലയിൽ എത്തിയത്. ആ കത്തിൽ ദിലീപിനെതിരായിട്ട് ഒരുപാട് പറയുന്നുണ്ട്, ഈ ദിലീപ് സെക്സ് റാക്കറ്റുമായി ബന്ധമുണ്ട്. ആ കത്തിലാണ് ഇതേപോലെ കുറെ പരാമർശങ്ങളുള്ളത്. അപ്പം ഇതേക്കുറിച്ച് അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ കിട്ടിയ കിട്ടിയ കത്താണ്. അപ്പോൾ ആ കത്തിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും സുനി വിളിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടോ?
സുനി വിളിക്കുമ്പോൾ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഒന്നും തന്നെ പറയാൻ പറ്റില്ല അധികം സംസാരിക്കാൻ. ഞാൻ എന്തെങ്കിലും അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളും എൻ്റെ കാര്യവും അച്ഛൻ്റെ കാര്യം മോളുടെ കാര്യമൊക്കെ ചോദിക്കുള്ളൂ, വേറെ കൂടുതൽ പറയാൻ പറ്റില്ല. എപ്പോഴും ഈ അഞ്ച് വർഷമായിട്ട് എപ്പോഴും പോലീസ് ഉണ്ട് അവൻ്റെ അടുത്ത്.
വിളിക്കുമ്പോഴൊക്കെ പോലീസ് കൂടെ
വിളിക്കുമ്പോഴും കാണാൻ ചെല്ലുമ്പോഴൊക്കെ അവരുടെ
പോലീസിന്റെ സാന്നിധ്യത്തിലാണ് നിങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. ഓക്കെ.
ഈ ദിലീപിന്റെ ഭാര്യ കാവ്യ കാവ്യയെ പറ്റി എപ്പോഴെങ്കിലും ഫോൺ വിളിച്ചപ്പോൾ എന്തെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടോ? കാവ്യയുടെ പങ്കിനെ പറ്റി അങ്ങനെ എന്തെങ്കിലും?
കാവ്യയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അമ്മ വിചാരിക്കുന്നത് പുറത്തിറങ്ങുന്നതാണോ സേഫ് എന്നാണോ അതോ ഉള്ളിലിരിക്കുന്നതാണോ മകൻ സുരക്ഷിതമായിട്ടിരിക്കുന്നത്?
ഇപ്പൊ അഞ്ച് വർഷമായില്ലേ എനിക്ക് എൻ്റെ മോൻ എൻ്റെ വീട്ടിൽ ഞങ്ങളോടൊത്ത് ഉണ്ടാവണമെന്നല്ല ഇഷ്ടം. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, ഏറ്റവും ഒന്നിനും പറ്റില്ലാത്തവന്റെ അച്ഛൻ, പിന്നെ ഞാനല്ലേ ഉള്ളൂ.
അല്ല, എന്നിരുന്നാലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഈ ഇത്രയും വലിയൊരു സംഘമാണല്ലോ നമ്മുടെ പുറകിലുള്ളത്. ഇതുവരെ നമ്മൾ ഒരുപാട് മൊഴികൾ മാറിയിട്ടുണ്ട്, കൂറുമാറ്റം നടന്നിട്ടുണ്ട്, ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ പുറത്തിറങ്ങി കഴിഞ്ഞാൽ മകൻ സുരക്ഷിതനായിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
സുരക്ഷിതമാണെന്ന് അവനും തോന്നില്ല, എനിക്കും തോന്നില്ല. പക്ഷെ വീട്ടിൽ വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അവനെന്തെങ്കിലും സംഭവിച്ചാൽ അതുപോലെ തന്നെ ഞങ്ങളും പിന്നെ ജീവിച്ചിരിക്കുന്ന കാര്യം അങ്ങനെ വിചാരിച്ചിരിക്കുന്നു.
ഇന്ന് സുനി അകത്ത് കിടക്കുന്നു, അത് ചെയ്യിപ്പിച്ചവർ പുറത്ത് ഒരു കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട്, അവരുടെ കരിയർ എല്ലാം അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ എന്താണ് അമ്മയുടെ ആഗ്രഹം? ഈ ചെയ്യിപ്പിച്ചവർക്ക് എന്ത് തരം ശിക്ഷ കിട്ടണമെന്നാണ് അമ്മ ആഗ്രഹിക്കുന്നത്?
ഞാൻ പറഞ്ഞ എന്നോട് എല്ലാവരും ചോദിക്കണം, ഒരാളെ വാക്കാത്തിക്ക് വെട്ടിക്കഴിഞ്ഞാൽ സാർമാരൊക്കെ ചോദിക്കണം, വാക്കാത്തിക്ക് വെട്ടിക്കഴിഞ്ഞാൽ വാക്കാത്തിക്ക് കേസ് ഉണ്ടാവില്ല, വെട്ടിയ ആൾക്കാർ കേസുള്ളൂ. അപ്പൊ എന്തുകൊണ്ട് ഇത്ര അഞ്ച് വർഷമായിട്ട് ഒന്നും എൺപത് ദിവസത്തോളം മാത്രം ഇട്ടിട്ട് ഇവരെ ഒരു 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 ഇതില്ലാത്തോളം വല്ലപ്പോഴും കേസ് വിളിക്കും പോകും. എന്താ വെച്ചാൽ കിടക്കുന്നവരെല്ലാവരും ഒരു കഴിവില്ലാത്തവരാണ്, അത്താഴപ്പട്ടിണിക്കാരാണ്. അതുകൊണ്ടാണ് അവരിങ്ങനെ ഇട്ടേക്കുന്നത്. കാശുള്ളവന്മാരെല്ലാവരും പുറത്തല്ലേ, എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങൾക്ക്?
ഇത്ര വർഷമായി അമ്മ മകന് വേണ്ടിയിട്ട് പോരാടാനുള്ള ഒരു ധൈര്യത്തിലേക്ക് എത്തി. എപ്പോഴും കണ്ണു നിറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. ആ ഒരു ധൈര്യം കിട്ടിയിട്ടുണ്ടോ?
ആ അവരില്ലെങ്കിൽ ഞങ്ങളുമില്ല.
എന്താണ് ജനങ്ങളോട് അമ്മയ്ക്ക് സുനീനെ കുറിച്ച് പറയാനുള്ളത്?
കാരണം നമ്മൾ ഇപ്പോഴത്തെ ഒരു നീതിന്യായ വ്യവസ്ഥയോട് എന്താണ് നോക്കുന്നത്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മളിപ്പം കൊട്ടേഷൻ കിട്ടിയവരും കൊട്ടേഷൻ നടത്തിയവരും ഇപ്പോൾ ജയിലിൽ കിടക്കുന്നു. പക്ഷേ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആരും ഇപ്പോൾ തന്നെ ജയിലില്ല. അപ്പോൾ ഈ ഒരു നീതിന്യായ വ്യവസ്ഥയോടും ഈ സമൂഹത്തോടും നമുക്ക് എന്താ പറയുന്നത്?
ഇതിനൊരു തീരുമാനം ഉണ്ടാവണം. ഈ പാവപ്പെട്ട അഞ്ചാറ് പേര് എത്ര പേരുണ്ടെന്ന് തന്നെ ശരിക്കറിയില്ല, അവരെല്ലാവരും അകത്താണ്. ഇതൊക്കെ കണ്ടിട്ട് ആരെങ്കിലും ഇവൻ വലിയ കുറ്റവാളിയും ഒന്നുമില്ല, നാട്ടിലന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല അവന്. ആ അവരുടെ കൂടെ കിടക്കുന്ന പിള്ളേർക്കും എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം അവരുടെ വീടുകളിൽ പോയി നിൽക്കാനും അവരുടെ അമ്മമാരോടൊത്ത് കഴിയാനും ഇത്രയും വർഷമായി. ഒരു പത്ത് ദിവസം അവൻ പോയ പിന്നെ മരണ അവന്റെ ബന്ധുക്കൾക്ക് സ്വന്തക്കാർക്കും മരണാവശ്യങ്ങൾ വരുന്നുണ്ട്, കല്യാണങ്ങൾ നല്ല ആവശ്യങ്ങൾ വരുന്നു, എല്ലാം നമ്മൾ പങ്കെടുക്കേണ്ടതാണ്.
ഈ നാട്ടുകാരുടെ ഒരു സപ്പോർട്ടിങ് അമ്മേനെ എങ്ങനെയാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഈ ചുറ്റുള്ള അയൽവക്കക്കാർക്ക് എങ്ങനെയാണ്?
അവര് അവരെ കൊണ്ട് ഞങ്ങൾക്ക് ഇതുവരെയായിട്ടും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്താ അതിന്റെ പിന്നെ ആരെ കൊണ്ട് ഇന്ന് വരെ ഒരു
അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ കുത്തുവാക്കുകളൊന്നും ഒരു പ്രശ്നമില്ല.
ഇല്ല, ഈ വന്നു കഴിയുമ്പോൾ പോലീസുകാരൊക്കെ അവരെ ബുദ്ധിമുട്ടിക്കണല്ല ആദ്യമൊക്കെ അങ്ങനെ ഓരോന്ന് ചോദിച്ച് ബുദ്ധിമുട്ടിക്കണല്ല വിഷമമുള്ളൂ.
അപ്പൊ ഇപ്പം അമ്മ നോക്കുകയാണെങ്കിൽ ഇതിനെല്ലാം കാരണക്കാരായി നമ്മൾ വിചാരിക്കുന്ന ദിലീപും ഭാര്യ കാവ്യ മക്കൾ അവരൊക്കെ ഒരു പ്രശ്നമില്ലാതെ അവർ ആഡംബര കാറിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നു, ഒരു പ്രശ്നമില്ല, അവരുടെ സിനിമകൾ റിലീസ് ആവുന്നു. ഇതൊക്കെ കാണുമ്പോൾ എന്താ?
വിഷമമുണ്ട്, വളരെ വിഷമമുണ്ട്. എല്ലാം അറിയാവുന്ന ഇപ്പം ചെയ്യിച്ചു എന്ന് പറയുന്ന ദിലീപാണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ പുറത്തേക്ക് നടക്കണം. ഇവർ മാത്രം അഞ്ചു വർഷമായിട്ട് അകത്ത് കിടക്കണം. അവർക്ക് കാര്യങ്ങളെല്ലാം പൈസ ഉണ്ട്, കോടതിയാണെങ്കിൽ എല്ലാം അനുവദിച്ചു കൊടുക്കും. ഇവർക്ക് എന്തുകൊണ്ട് പത്ത് ഈ അഞ്ചു വർഷമായിട്ട് പത്ത് ദിവസം പോലും അവരുടെ വീട്ടിൽ പോയി ഇപ്പൊ എപ്പോഴാ ആരുടെ കാര്യം ഏത് സമയത്താണെന്ന് അറിയാൻ പാടാത്ത അവസ്ഥയാണ്.
പിന്നെ ഒരു കാര്യം വെച്ചാൽ പൈസ വേണ്ട രീതിയിൽ ദിലീപ് കൊടുക്കാത്തതുകൊണ്ടാണ് പൾസർ മകൻ കീഴടങ്ങിയതെന്ന് മകൻ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം മകന് ദിലീപ് ഈ കൊട്ടേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിഫലം ഒന്നും തന്നെ കൊടുത്തിട്ടില്ലേ?
ഒന്നും തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല.
ഏതെങ്കിലും തരത്തിൽ കിട്ടിയതായിട്ട് അമ്മയ്ക്ക് അറിവുണ്ടോ?
അങ്ങനെ അറിയില്ല. ഇവിടേക്ക് ഞങ്ങൾക്കായിട്ടൊന്നും അങ്ങനെ കൊണ്ടുവന്ന് തന്നിട്ടില്ല.
എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മകനെ പറ്റി?
ഇല്ല ഇല്ല,
എന്തെങ്കിലും ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നോ ദിലീപ്? അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇപ്പം ആക്രമിക്കപ്പെട്ട നടിയും ഒരുപക്ഷേ ഈ വീഡിയോ കാണും. ആക്രമിക്കപ്പെട്ട നടിയോട് അമ്മയ്ക്ക് എന്താണ് പറയുന്നത്?
ആ നടിയോട് എനിക്ക് ആദ്യം പറയാനുള്ളത് എനിക്കൊരു മോളുണ്ട്, ക്ഷമിക്കാനേ പറയാനുള്ളൂ. പിന്നെ ഇതിനെ ഒരിക്കലും അവരോട് അവന് വൈരാഗ്യമൊന്നുമില്ല. അപ്പൊ ഇതിന് എന്താണെന്ന് വെച്ചാൽ അവരും ചെയ്യണം. ഇതിന്റെ അവർക്കറിയാലോ, അവർ ഇത് ഇവൻ ചെയ്തില്ലെങ്കിൽ വേറെ ഒരാൾ ചെയ്യും. അപ്പൊ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇതിനുള്ള ഒരു കാര്യങ്ങൾ അവരും കൂടി ചെയ്താൽ നന്നായിരിക്കും.
അമ്മ ഇന്നലെ കേട്ടപ്പോ ടി വി ചാനൽസിനൊക്കെ കുറെ അഭിമുഖങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ആരെങ്കിലും അമ്മേനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ ഇതുവരെ?
ഇല്ല ഇല്ല,
ഇതുവരെ അങ്ങനെ ഒരു കൂടുതലും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല. ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല.
ഇനി അങ്ങനെ വരുന്ന അമ്മ പേടിക്കുന്നുണ്ടോ?
പേടി എനിക്ക് ഇല്ല. പക്ഷെ ഒരു അഞ്ചാറ് ദിവസം എൻ്റെ മോനോട് താമസിച്ചിട്ട് എന്തോ
ഈ ഇപ്പൊ ആക്രമിക്കപ്പെട്ട നടിയോട് അമ്മയ്ക്കൊന്ന് സംസാരിക്കുന്നുണ്ടോ?
സംസാരിക്കുന്ന എനിക്ക് എനിക്കൊരു മോളുണ്ട്, അതുപോലെ തന്നെ ഒരു മോളായിട്ട് കണ്ട് അങ്ങനെ ചോദിച്ചാൽ എന്താ പറയാ, അവരൊക്കെ വലിയ വലിയ ആൾക്കാർ, നമ്മളെവിടെ കിടക്കുന്നവരും താഴെ കിടക്കുന്നവരും അവരൊക്കെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
ഒന്ന് സംസാരിക്കുന്നുണ്ടോ?
നടിയൊക്കെ വിചാരിച്ചാലാണ് ഇതിനൊരു തീരുമാനമാവുള്ളൂ.
അവരോടൊപ്പം സംസാരിക്കാൻ അവസരം കിട്ടിയാൽ സംസാരിക്കും.
സംസാരിക്കാൻ അവസരം കിട്ടിയാൽ ഞാൻ സംസാരിക്കും, പറയും.
എന്ത് പറയും?
എനിക്ക് കുറെ അറിയാവുന്ന കാര്യങ്ങൾ കുറേയൊക്കെ
അവരോട് പറയും. അവർക്ക് മനസ്സിലാവുന്നതാണ് അമ്മയുടെ ഒരു പ്രതികരണം. പിന്നെ ഇനിയിപ്പം ജനങ്ങളോടില്ലേ, ഇപ്പം നമ്മളിപ്പോൾ ജനങ്ങൾ കാണാൻ പോകുന്ന ഒരു സംഭവമാണ്. ജനങ്ങളോട് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു കുറ്റകൃത്യം മകൻ ചെയ്തു, അതൊരു ഹീനമായ കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ഇപ്പോൾ കേരളത്തിലെ ജനങ്ങളോട് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
കേരളത്തിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇതാരൊക്കെ ഇതിന് പങ്കുണ്ടോ അവരൊക്കെ ഇവിടെ കൊണ്ടുവരിക. ഇനി തന്നെങ്കിലും ഇതിനൊരു ഇങ്ങനെ കണ്ണീര് ആവാണ്ട് ഇനി തന്നെങ്കിലും ഒരു തീരുമാനം എടുക്കുക. എല്ലാവർക്കും ജീവനുള്ളതാണ്. വലിയ ആൾക്കാർക്കും വലിയ വലിയ ആൾക്കാർക്കും കുഞ്ഞു ആൾക്കാർക്കും എല്ലാം ജീവനൊന്നാണ്. അപ്പം അവർ കണ്ടെന്തെങ്കിലും ചെയ്യാൻ.
അപ്പോൾ ഈ അമ്മ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ആ നടിയെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ ആ ഒരു പുള്ളിക്കാരത്തിയുടെ അടുത്ത് മകനോടൊന്ന് ക്ഷമിക്കാൻ പറയാമായിരുന്നു, അല്ലെങ്കിൽ മകൻ ഇനിയുള്ള കാലം മുഴുവനും കൂടെ ഉണ്ടാവണം എന്നാണ് ഇവർക്കുള്ള ആഗ്രഹം എന്നൊക്കെയാണ് പറയുന്നത്. അതിൽ ഒരമ്മ എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്ത് നിന്ന് നോക്കുമ്പോൾ മകൻ കൂടെ ഉണ്ടാവണം എന്ന് അവർ ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം മക്കൾ എത്ര തെറ്റ് ചെയ്തു കഴിഞ്ഞാലും സ്വന്തം മക്കൾ കൂടെ ഉണ്ടാവണമെന്ന് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കും. പക്ഷെ അങ്ങനെ ആഗ്രഹിക്കുമ്പോഴും ആ ഒരു പെൺകുട്ടിയോട് ചെന്നിട്ട് മാപ്പ് കൊടുക്കണമെന്ന് പറയാൻ, അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ പെൺകുട്ടി മാപ്പ് കൊടുക്കാൻ തയ്യാറാകണം എന്ന് തന്നെ ചിന്തിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകാതെയുള്ളത്. ശരിക്കും നിങ്ങളും ഒരു സ്ത്രീയല്ലേ, നിങ്ങൾ അമ്മയാണ് എന്നുള്ളത് അങ്ങ് മാറ്റി വെക്കാം. ഇപ്പൊ ഇന്നത്തെ കാലത്ത് ആമ്പിള്ളാർക്ക് ഇപ്പോൾ അമ്മയെന്നോ അമ്മൂമ്മയെന്നോ കൊച്ചുകുട്ടിയെന്നോ ഇനി തൊട്ടിലിൽ കിടന്ന് ഉറങ്ങുന്ന കുട്ടിയെന്നോ ഒന്നും ഒരു തരത്തിലുള്ള അവർക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നമ്മൾ കാണുന്നതാണ്, സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നതാണ്, വൃദ്ധയെ വൃദ്ധയായ സ്ത്രീയെ ചെറുപ്പക്കാരൻ ഇതുപോലെ പീഡിപ്പിച്ചു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ നമ്മൾ നിരന്തരം ഇപ്പോൾ കുറച്ച് നാളുകൊണ്ടേ കേൾക്കാനില്ല, അതിനും കുറച്ച് മുമ്പൊക്കെ കേട്ടോണ്ടിരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള തന്തയില്ലായ്മ കാണിക്കാനായിട്ട് ജനിക്കുന്ന മക്കൾക്ക് അല്ലെങ്കിൽ ജനിക്കുന്ന മനുഷ്യ മൃഗങ്ങൾക്ക് അങ്ങനെ ആണ് പെണ്ണ് അല്ലെങ്കിൽ വൃദ്ധ അങ്ങനെയുള്ള ഒരു ഭേദവുമില്ല. ആൺകുട്ടികളെ പോലും വെറുതെ വിടുന്നില്ല. അപ്പൊ അതേ കൂടുതലായിട്ട് ഒന്നും പറയാനില്ലല്ലോ. അപ്പോ അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഒരു പെൺകുട്ടിയെ ഏഴെട്ട് പേര് ചേർന്നിട്ട് ഒരു എന്താ പറയുന്ന ഒരു രാത്രി മുഴുവനും ഒരു ഓടുന്ന കാറിൽ കൊണ്ട് നടന്ന് ഉപദ്രവിക്കുമ്പോൾ അത്തരം സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ അനുഭവം, എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ എന്ന് ഒന്ന് ചിന്തിച്ചു നോക്ക്. അതിലേറ്റവും വലിയ തെറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ മകനാണ്. അപ്പൊ നിങ്ങൾക്ക് നാണമാവുന്നില്ലേ സ്ത്രീയെ ആ ഒരു പെൺകുട്ടി ക്ഷമിച്ചിരുന്നു എങ്കിലെന്ന് പറയാനായിട്ട്? നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ആ ഒരു മകനെ വിഷം കൊടുത്ത് കൊന്നു കളയൂ, അതിനാണ് ഇതിനേക്കാളും അന്തസ്. മകൻ ജയിലിൽ കിടന്ന് നരകിക്കുന്നത് കാണുമ്പോൾ ഏതൊരു മാതൃഹൃദയവും തേങ്ങും, അതിൽ ഒരു തെറ്റും പറയാനില്ല. ഇപ്പോൾ അത് ഏതൊരമ്മയ്ക്ക്, ഞാനൊരു അമ്മയായതുകൊണ്ട് എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ആ ഒരു പെൺകുട്ടി അവര് മാപ്പ് കൊടുക്കാൻ തയ്യാറായിരുന്നു എങ്കിൽ എന്ന് നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കാൻ പോലും പാടില്ല. ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കാൻ പാടില്ല. ഒരുപക്ഷെ നിങ്ങൾ അങ്ങനെ പറഞ്ഞത് നിങ്ങൾക്കൊരു പെൺകുട്ടി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു പെൺകുട്ടി ഉള്ള ഒരു മാതാവിനും അത് പറയാൻ സാധിക്കില്ല. എനിക്കൊരു മകളുണ്ട്, എനിക്കൊരു മകനുണ്ട്, ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല. നമ്മള് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല്, നിങ്ങൾക്ക് പെൺമക്കളുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇതേ ഒരു അവസ്ഥ വരികയാണ്. നിങ്ങൾക്ക് ഒരു അർദ്ധരാത്രിയിലോ അല്ലെങ്കിൽ പട്ടാപ്പകലോ ആവട്ടെ, നിങ്ങളെ ഒരു സംഘം ആളുകൾ തട്ടിക്കൊണ്ടുപോയി ആ ഒരു വാഹനത്തിൽ വെച്ച് ഇത്രയും മുട്ടാളന്മാർ ചേർന്ന് ഉപദ്രവിക്കുമ്പോൾ അത്തരത്തിലൊരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുക്കാനായിട്ട് തയ്യാറാവുമോ? അങ്ങനെ തയ്യാറാവുന്ന സ്ത്രീയാണോ നിങ്ങൾ? നിങ്ങളുടെ ഹൃദയം അത്രയേറെ ലളിതമാണോ? അങ്ങനെയാണെങ്കിൽ മാത്രം നിങ്ങളിത് സംസാരിച്ചാൽ മതി. നിങ്ങളൊക്കെ ആയിരുന്നുവെങ്കിൽ എന്നേ കെട്ടിത്തൂങ്ങി ചത്തേനെ. ആ ഒരു പെൺകുട്ടിയായിട്ടാണ് ഇന്നും ഒട്ടും തോറ്റു കൊടുക്കാൻ മനസ്സില്ലാതെ നിയമവുമായിട്ട് യുദ്ധം ചെയ്ത് മുന്നോട്ട് വരുന്നത്. ഇന്ന് വിധി വന്നു, ആ വിധി പോലും അവളെ തളർത്തില്ല. അവൾ ഇനിയും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ എല്ലാവരും വിശ്വസിക്കുന്നത്. നമ്മളെല്ലാവരും അവൾക്കൊപ്പം തന്നെയാണ്, അതിലൊന്നും യാതൊരു തർക്കവും ഇല്ല. പക്ഷേ ഒരു മകനെ വളർത്തി സമൂഹത്തിന് കൊള്ളരുതാത്തവനാക്കി എന്ന് ഞാൻ നിങ്ങളെ പറയുന്നില്ല. കാരണം എത്ര നല്ലത് പറഞ്ഞ് വളർത്തിയാലും ചില പിഴച്ച ജന്മങ്ങൾ അങ്ങനെയാണ്, നശിച്ചു പോകുന്ന രീതിയിലായിരിക്കും വളരുന്നത്. അതുകൊണ്ട് അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ കുറച്ചെങ്കിലും മനസ്സലിവുണ്ടെങ്കിൽ, നിങ്ങളൊരു സ്ത്രീ ആണെങ്കിൽ ഈ ഒരു ഡയലോഗ് നിങ്ങൾ അടിച്ചിറക്കരുത്. ഞാൻ നിങ്ങൾ പറയുന്ന ഈ ഒരു വീഡിയോ ഞാൻ ഇന്നാണ് കണ്ടത്. അതുകൊണ്ടാണ് എനിക്ക് അപ്പം തന്നെ മറുപടി തരണമെന്ന് തോന്നി. ഒരുപക്ഷെ നിങ്ങൾ ജീവനോടെ ഉണ്ടല്ലോ, നിങ്ങൾ എവിടെയെങ്കിലും കിടന്ന് ഒരുപക്ഷെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു മാതാവ് ഇങ്ങനെ അധപ്പതിച്ച് പോവരുത്. നിങ്ങൾ നിങ്ങളുടെ മകനെ പത്ത് മാസം വയറ്റിൽ ചുമന്ന് നൊന്ത് പ്രസവിച്ച് വളർത്തി വലുതാക്കി ഇത്രയും തലതിരിഞ്ഞ ഒരു നിഷേധിയായി മാറ്റിയതില് ഞാൻ നിങ്ങളെ പഴിക്കുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ മാതാപിതാക്കളും മക്കളെ മോശക്കാരാക്കി വളർത്തുന്നതല്ല, അവരങ്ങനെ പിഴച്ചു പോയതാണ്. പക്ഷെ നിങ്ങളുടെ മാതൃഹൃദയത്തിലും നിങ്ങൾ ഓർക്കേണ്ടത് അതും ഒരു പെൺകുട്ടിയാണ്. ആ ഒരു കുട്ടിയെയും അവരുടെ മാതാപിതാക്കൾ ഇതുപോലെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയെടുത്തതാണ്. ആ ഒരു പെൺകുട്ടിക്ക് അതിന്റെ ജീവിതമാർഗമാണ് അഭിനയം. അതിനു വേണ്ടിയിട്ട് രാത്രി എന്നില്ല പകലെന്നില്ല അവൾക്ക് പുറത്ത് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മകനെ പോലുള്ള സമൂഹത്തിന് വിപത്തായിട്ടിരിക്കുന്ന നരാധമന്മാരുണ്ടെന്ന് കരുതിയിട്ട് പെൺകുട്ടികൾക്ക് രാവും പകലും വീട്ടിനുള്ളിൽ കതകടച്ചിരിക്കാനൊന്നും പറ്റില്ല. അവർക്ക് പുറത്തിറങ്ങി ജീവിക്കണം. അങ്ങനെ ഇത്രയും വലിയ രീതിയിൽ തെറ്റ് ചെയ്ത ഒരു മകനോട് ക്ഷമിക്കാൻ ആ പെൺകുട്ടിക്കാവുമോ എന്ന് ചോദിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളെ എന്താ പറയേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും തെരണ്ടിവാല് കിട്ടുവാണെങ്കിൽ ഒറ്റൊരടി നിങ്ങൾക്ക് തരണമെന്നാണ് എനിക്ക് ഇപ്പൊ തോന്നുന്നത്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളൊരു നല്ല മാതാവാണെങ്കിൽ നിങ്ങളെ മകൻ എന്തെങ്കിലും പുറത്തിറങ്ങുകയാണെങ്കിൽ, നിങ്ങളെ മകൻ എന്തെങ്കിലും പുറത്തിറങ്ങുകയാണെങ്കിൽ നിങ്ങളൊരു നല്ല മാതാവാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവനെ വിഷം കൊടുത്തങ്ങ് കൊന്നു കളഞ്ഞേരെ. കാരണം സമൂഹത്തിന് വിപത്തായിട്ട് ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാർ ജീവിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യമെന്ന് വെച്ചാല്. ഇപ്പോൾ ഇന്ന് നിങ്ങളും മറ്റുള്ളവരും എല്ലാവരും നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ഈ പറയുന്ന കൊട്ടേഷൻ കൊടുത്ത ആളിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അത് ദിലീപായാലും മറ്റൊരാളായാലും ആരായാലും കൊട്ടേഷൻ കൊടുത്തത് ആരാണെങ്കിലും ആ പരമചെറ്റയ്ക്ക് നേരെ നമ്മൾ എല്ലാവരും സ്ട്രോങ് ആയിട്ട് തന്നെ വിരൽ ചൂണ്ടുക തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ അപ്പോഴും പറയേണ്ട ഒരു കാര്യമാണ്, ഇപ്പൊ എന്നോട് വന്നിട്ട് ഒരാൾ എന്നെ സമീപിച്ചിട്ട് എന്നോട് പറയുന്നു ഞാൻ നിങ്ങൾക്ക് ഒരു കോടി രൂപ തരാം, നിങ്ങളൊരു വ്യക്തിയെ കൊല്ലുമോ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദിക്കുന്ന നിമിഷത്തില് കരണം പൊട്ടിച്ച് ഞാനങ്ങ് വിടും, അത്രേ ഉള്ളൂ. ഒരു കോടി രൂപയ്ക്ക് ഒരു മനുഷ്യന്റെ ആ എന്താണ് നാണവും മാനവും പിന്നെ ജീവനും അപഹരിച്ചെടുക്കാനായിട്ട് ലോകത്ത് ആർക്കാണ് എന്ത് അധികാരമാണുള്ളത്? ഉപ്പ് തിന്നവൻ വെള്ളം കുടിച്ചേ മതിയാവൂ. നിങ്ങളെ മകൻ ചെയ്ത തെറ്റിന് അവൻ ശിക്ഷ അനുഭവിച്ചേ മതിയാവൂ. അപ്പോ പണവും സ്വാധീനവും ഒക്കെ ഉപയോഗിച്ച് പുറത്ത് കടന്ന് കറങ്ങി നടക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ദൈവം കൊടുക്കും. ദൈവത്തിന്റെ കോടതിയിൽ ഒരിക്കലും ആരെയും വെറുതെ വിടില്ല. നമ്മൾ കാണുന്നതാണ്, പണ്ട് ഒരു ബലാത്സംഗ കേസിലെ പതിനെട്ടാമത്തെ പ്രതിയായിരുന്നു നമ്മളെല്ലാവരും അമ്പിളിച്ചേട്ടൻ എന്നും വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരു ജഗതി ശ്രീകുമാറിനെ. ഇന്ന് അയാൾക്കുള്ള അവസ്ഥ എന്താണ്? എന്തായി അയാളുടെ അവസ്ഥ? അയാൾക്ക് ഒരു കോടതിയിലും അയാൾക്ക് ശിക്ഷ കിട്ടിയില്ല. പക്ഷേ ദൈവത്തിന്റെ കോടതിയിൽ അയാൾക്ക് നല്ലൊരു ശിക്ഷ കിട്ടി. ആ ഒരു ശിക്ഷയുടെ ഫലമാണ് ഇന്നും ചക്രക്കസേരയില് നേരാവണ്ണം സംസാരിക്കാൻ പോലും പറ്റാതെ ഇരിക്കുന്ന ഫലിത സാമ്രാട്ടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. മനസ്സിലായില്ലേ? അതാണ് കർമ്മ എന്ന് പറയുന്നതൊക്കെ. അതിനാണ് ലക്ഷങ്ങൾ മേടിച്ചിട്ട് എത്ര ക്രിമിനലിനെയും പൂ പോലെ ഇറക്കി പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു ആളൂരാൻ. ഇന്ന് അയാളുടെ സ്ഥാനം എവിടെയാണ്? ഒരു പെണ്ണ് പോലും കെട്ടാതെ അൻപത് വയസ്സ് പോലും പൂർത്തിയാവുന്നതിന് മുമ്പ് മണ്ണിൻ്റെ അടിയിൽ പോവേണ്ട അവസ്ഥ വന്നു. ഇന്ന് അയാളുടെ അടയാളം പോലും ഇല്ല. അതാണ് ദൈവം കൊടുക്കുന്ന ശിക്ഷയെന്ന് പറയുന്നത്. ഒരുപാട് മനുഷ്യരുടെ കണ്ണീര് വീഴ്ത്തിയിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് തന്നെയാണ് അഡ്വക്കേറ്റ് ആളൂരാൻ എന്ന് പറയുന്നത്. ഇന്ന് അയാൾ ഈ ഭൂമിയിൽ എവിടെയെങ്കിലും ഉണ്ടോ? അയാളുടേതെന്ന് പറയാനായിട്ട് അയാൾ ഉണ്ടാക്കിയത് എന്തെങ്കിലും അയാൾക്ക് കൊണ്ടുപോവാനോ അനുഭവിക്കാനോ സാധിച്ചോ? ഒന്നിനും സാധിച്ചില്ല. അതാണ് ദൈവം കൊടുക്കുന്ന ശിക്ഷ. അപ്പോൾ നിങ്ങളുടെ മകൻ ചെയ്ത തെറ്റിന്റെ ശിക്ഷ അവൻ അനുഭവിച്ചേ മതിയാവൂ. ശരിക്കും ഈ കൊടുത്ത ഇരുപത് വർഷം എന്ന് പറയുന്നത് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നമ്മൾ നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. എഴുപത് ഇരുപത് വർഷം എന്ന് പറയുന്ന ഈ ഒരു ശിക്ഷ വളരെ കുറഞ്ഞു പോയി എന്ന് വളരെയധികം മനോവേദനയോടുകൂടി തന്നെ പറയുകയാണ്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല ഇനി ഇതിൽ. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായും കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.